Sabarimala സ്വർണ്ണമോഷണ കേസിലെ പ്രധാന പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും തമ്മിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ ബന്ധം ഇപ്പോൾ സജീവ ചർച്ചയാണ്. അതിനു പിന്നാലെ സോണിയാഗാന്ധിയുമായുള്ള ചിത്രങ്ങൾ കൂടി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഫോട്ടോ പുറത്തായിട്ടും കണ്ണടച്ച് ഇരുട്ടാക്കുന്ന നടപടിയാണ് വലതുപക്ഷ മാധ്യമങ്ങൾ തുടരുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് എം പി കുറ്റപ്പെടുത്തി.
സ്വർണ്ണമോഷണ കേസിൽ അറസ്റ്റിലായ പ്രധാന പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും സോണിയാഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ നേരത്തെ തന്നെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പ്രതികളോടൊപ്പം പ്രയാർ ഗോപാലകൃഷ്ണനും എം പിയായ ആന്റോ ആന്റണിയും അടൂർ പ്രകാശും ഒപ്പമുണ്ടായിരുന്നു. ഇത്തരത്തിൽ സ്വർണ്ണമോഷണവുമായി നേരിട്ട് ബന്ധമുള്ള പ്രധാന പ്രതികൾ യു പി എയുടെ ചെയർപേഴ്സണായിരുന്ന സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം നിൽക്കുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് എം പി ചോദിച്ചു.
കേരളത്തിലെ യു ഡി എഫ് എം പിമാർക്ക് ഈ കഴിഞ്ഞ സെഷനിലാകെ രണ്ട് പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. എന്താണ്? ഒന്ന് പാരയും രണ്ട് പാരടിയും. ഇതെല്ലാം വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? പാര ആൻഡ് പാരടി. ഏത്? പോറ്റി സ്തുതി. നിങ്ങളാരും ചോദിച്ചില്ലല്ലോ. അയ്യപ്പന് പോലും പോറ്റി അറിയുന്നതിന് മുമ്പ് പോറ്റി ഇവിടെ കൊണ്ടുവന്ന് സോണിയാഗാന്ധിയുടെ കയ്യിൽ നൂല് കെട്ടിച്ച വിദ്വാന്മാരാണ് അവന്മാർ. ഏത്? സർവശക്തിയായിരുന്നു എന്ന് സോണിയാഗാന്ധി. എനിക്ക് തോന്നുന്നു യു പി എയുടെ ചെയർപേഴ്സണായിരുന്നു. പ്രധാനമന്ത്രിയെ കാണാൻ പറ്റും, യു പി എ ചെയർപേഴ്സണെ കാണാൻ പറ്റാത്ത സമയത്ത് ഈ പോറ്റിയെ കൊണ്ടുവന്ന് കയ്യിൽ നൂല് കെട്ടിച്ച വിദ്വാന്മാരാണ് അവന്മാർ. എന്നിട്ടാണ് അവർ പാർലമെന്റിന് മുമ്പിൽ നിന്ന് ഈ പാരടിപ്പാട്ട് പാടിയത്. അസാമാന്യ തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഫോട്ടോ സഹിതം പുറത്തു വന്നിട്ടും മാധ്യമങ്ങൾ ഒരിക്കൽ പോലും കോൺഗ്രസിന് നേരെ ചോദ്യം ഉന്നയിച്ചിട്ടില്ലെന്നും സി പി ഐ എം നേതാക്കൾക്ക് നേരെ മാത്രം ചോദ്യം ചോദിക്കാനാണ് മാധ്യമങ്ങൾ പണിപ്പെടുന്നതെന്നും ജോൺ ബ്രിട്ടാസ് എം പി കുറ്റപ്പെടുത്തി.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അതായത് ഇവർ പാരടി പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട എം പിമാർ സോണിയാഗാന്ധിക്കൊപ്പം നിന്ന് പോറ്റിയെ കൊണ്ട് ആ സ്ത്രീയുടെ കയ്യിൽ നൂല് കെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ലേ? ആ പാരടി പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഫോണിൽ ഇതൊക്കെ കാണിച്ചിട്ട് ഇതെന്താണ് നൂല് കെട്ടിച്ചത്? കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അയ്യപ്പന് പോലും അറിയുന്നതിന് മുമ്പാണ് ഈ പോറ്റിയെ ഇവർ കൊണ്ട് നൂല് കെട്ടിച്ചത്. ഇത് ഇതൊക്കെ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കല്ലേ? ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അവരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കാതിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയാൻ നിർബന്ധിതനാകുന്നതാണെന്നും നിങ്ങൾ മനസ്സിലാക്കി.
സ്വർണ്ണപ്പാളി കോടീശ്വരന് വിറ്റു എന്നാണ് വി ഡി സതീശൻ ആദ്യം ആരോപണം ഉന്നയിച്ചത്. തുടർന്ന് വന്ന എസ് ഐ ടി അന്വേഷണത്തെ നിരന്തരം വെല്ലുവിളിക്കുകയും ചെയ്യുകയാണ്. ഇത്തരം ശ്രമങ്ങളിലൂടെ സോണിയാഗാന്ധിയുടെ അടുത്ത് പ്രതികളെത്തിയതിനെ മറച്ചുവെക്കാനാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗം തന്നെയാണ് പാർലമെന്റിലെ എം പിമാരുടെ പാരഡി പ്രതിഷേധവുമെന്നുമാണ് വിമർശനം. News desk Kairali news.